ഹായ്, നമസ്കാരം. നിങ്ങൾക്ക് ഞാൻ ഈ കാണിക്കുന്നത് ഒരു നാഷണൽ ഹൈവേയിലെ റോഡാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു അല്പം തണലുണ്ട്, അതുകൊണ്ട് കൂടുതലായിട്ട് പറയാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ഒരാഴ്ച മുൻപ് തമിഴ്നാട്ടിൽ നിന്ന് മീൻ കയറ്റി വന്ന ഒരു വാഹനം ഇവിടെ വന്നപ്പോൾ കേടായിട്ട് ഈ സൈഡ് പിടിപ്പിച്ചിട്ടാണ്. ഇതാ ഏകദേശം ഈ ഭാഗത്താണ് ആ വണ്ടി കിടന്നത്. അവിടുന്ന് അവർ ആ മീനിൽ നിന്ന് വരുന്ന, അഥവാ ആ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളം ഒഴുക്കി വിട്ടത് ഇവിടെയാണ്. മീനിൻ്റെ വാട കേട്ടുണ്ട് മീനിൻ്റെ വാട കേട്ടുകൊണ്ട് ഞാൻ വന്ന് അവരോട് പറയുകയും ചെയ്ത് ഇവിടെ ഒഴുക്കി വിടരുതെന്ന്. അപ്പോഴത്തേക്ക് നല്ലോണം വീണ് കഴിഞ്ഞിരുന്നു. പക്ഷേ ആ വീണതിന് ശേഷം നമ്മളറിയേണ്ട കാര്യം, ഇവിടുത്തെ ഈ ടാറിനുണ്ടായ ഒരു മാറ്റം ഇതാ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ആ വെട്ടമുള്ളിടത്തിടാം. വേണ്ടേ, കണ്ടോ കണ്ടോ? അപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും. കണ്ടോ, ആ മീൻ വെള്ളം വീണെടുത്ത് മാത്രമാണ് ടാറിളകുന്നത്. അതുകൊണ്ട് അങ്ങോട്ട് മാറ്റി ഇവിടെ ഒന്നും കുത്തിയാൽ ഇളകത്തില്ല ടാറ്, കണ്ടോ. പക്ഷേ ഈ മീ മീൻ വെള്ളം വീണെടുത്ത് ഈ കറുത്ത പാടുകൾ കണ്ടോ? ഈ കറുത്ത പാടുള്ളിടത്ത് കുത്തി കഴിഞ്ഞാൽ കണ്ടോ ടാറൊക്കെ ഉരുകി ഇറങ്ങി വരുന്നത് കണ്ടോ? ഇതേ കണ്ടോ, അതവിടുന്ന് ഇങ്ങനെയാണ് ദേ ഇതുവഴി ഇങ്ങനെ ഒഴുകി വന്ന് ഇതുവഴിയാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെയൊക്കെ കുത്തിയാൽ ആ മീൻ വെള്ളം പോയിടമെല്ലാം കുത്തിയാൽ ഇളകി വരും. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ രാവിലെ ചുമ്മാ ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയതാണ്. ഇതാണ് കണ്ടോ, ഇവിടെയൊക്കെ മീൻ വെള്ളം ഒഴുകിയ സ്ഥലങ്ങളാണ് കണ്ടോ. ഇതാ കണ്ടോ, ഈ ഇവിടെ വീണ് ദാണ്ട് ഈ പ്രദേശം ഇവിടെ എല്ലാം ഇങ്ങനെ വെള്ളം ഇത് വീണതാണ്. മൊത്തം ടാറ് കുത്തി കിടക്കണ്ടാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഇപ്പം കുത്തി കിടക്കിയത് മാത്രം നിങ്ങളെ കാണിക്കാം. നിങ്ങൾ കാണാൻ കഴിയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന ഇതാ ഇതാ എൻ്റെ വണ്ടി കിടക്കുന്നതാണ്. എൻ്റെ വണ്ടിയുടെ കീഴിൽ കൂടെയാണ് ഒഴുകി വന്നത്. എൻ്റെ ഇവിടെ എല്ലാം ഒഴുകി വന്നതാണ്. ഇവിടെ കുത്തി ഇളക്കുന്നില്ല. കുത്തി ഇളക്കിയാൽ ഇവിടെ എല്ലാം നാശകോടാലിയായി പോകും. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മീനൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുമ്പം ഇതിനകത്ത് ചേർക്കുന്ന കെമിക്കലുകൾ ഒടുക്കത്തെ കെമിക്കലാണ്. ഈ കെമിക്കലുകൾ തിന്നുന്ന നമ്മൾ മലയാളികൾ, നമ്മളാണല്ലോ മീനില്ലാതെ നമുക്ക് ഇറങ്ങത്തില്ല. മീനിൻ്റെ ആ ഉളുമ്പ് വാട കിട്ടാതെ നമ്മൾ കഴിക്കില്ല. നമ്മുടെ അകത്തുള്ള ആന്തരിക അവയവങ്ങളും കുടലും ഒക്കെ പണ്ടാരം അടങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ശരി, നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ.